വെങ്കിടങ്ങ് പഞ്ചായത്തിലെ വിദ്യാർത്ഥി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഒറ്റയാൾ സമരം. പൊതുപ്രവർത്തകനും അധ്യാപകനുമായ KR ജോർജാണ് വെങ്കിടങ്ങ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം നടത്തിയത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗ്രേസി ജേക്കബ് സമരം ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് അവരുടെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു കാര്യം പോലെ അവർക്ക് ചെയ്തു കൊടുക്കാനും കൂടി ഇല്ലാത്തതിന്റെ ഒരു അവസ്ഥ നമ്മളെല്ലാം കാണുകയാണ്. ഇന്ന് എല്ലാ റോഡുകളും നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ ഇനി അതുക്കും മേലെ എന്ന് പറഞ്ഞ് നമ്മുടെ MLAയോട് പോലും ഒരു റോഡിന്റെ കാര്യം MLAയോട് നമുക്കറിയാം, കുരിശുപള്ളി റോഡ് PWD റോഡാണ്. ഒരു പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ അവർക്ക് യാത്ര ചെയ്യാനും ബസ് കാത്തിരിപ്പിനും എല്ലാമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കുരിശുപള്ളി റോഡിന്റെ ശോചനീയാവസ്ഥ. ആ കുരിശുപള്ളി റോഡിനെ പറ്റി പല പ്രാവശ്യം MLAയോട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ നിന്നാണ് തുടക്കം ഈ വിദ്യാർത്ഥി റോഡിലേക്കുള്ള ആ തുടക്കം കുറിക്കുന്നത്.
KR George അധ്യക്ഷനായി. വിൽസൺ പണ്ടാരവളപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സോമസുന്ദരം, RP Rasheed, KE ലാസർ എന്നിവർ സംസാരിച്ചു.